സഭ എന്താണ് വിശ്വാസത്തിന്റെ പ്രഖ്യാപനമോ റോമ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമോ ഒന്നും അല്ല ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർച്ചുഗീസുകാർ ഇവിടെ വന്നിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ കൊച്ചിയിൽ വന്നു അന്ന് മുതൽ പോർച്ചുഗീസുകാർ കളിയാക്കി വിളിച്ചതാണ് രാഷ്ട്രീയ അതിന് ഞങ്ങൾക്ക് സൗകര്യം പറഞ്ഞു അർഹതയില്ല സഭ സഭാ ദിനമായി കാതോലിക്കാ ദിനമായി ആദരിക്കുന്ന ദിവസമാണ് മുപ്പത്തി ആറാം ഞായറാഴ്ച അനുഗ്രഹിക്കപ്പെട്ട ദൈവ മക്കളെ പരിശുദ്ധനായ മാർത്തോമാൽ മലങ്കര സഭ സ്ഥാപിതമായി വർത്തമാന കാലഘട്ടത്തിലെ ചില പ്രത്യേകതകൾ കൊണ്ട് അല്ലെങ്കിൽ പൈസ വാങ്ങിച്ച് പ്രചരണം നടത്തുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലെയും വാർത്താ ചാനലുകളിലെയും ആളുകളൊക്കെ മലങ്കര സഭയുടെ പൗരാണികതയും മാർത്തോമൻ പാരമ്പര്യമൊക്കെ ഇകഴ്ത്തി കാണിക്കുവാനും സത്യത്തെ വക്രീകരിക്കുവാനും ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് അതുകൊണ്ട് ഈ സഭാ ദിനം പ്രാധാന്യത്തോടെ വീക്ഷിക്കുവാൻ സഭാ മക്കൾക്ക് സാധിക്കണം മലങ്കര സഭ എന്താണ് മലങ്കര സഭയുടെ പൗരാണികത എന്താണ് കർത്താവിന്റെ അപ്പോസ്തോലന്മാരിൽ പന്ത്രണ്ട് അപ്പോസ്തോലന്മാരിൽ ഏറ്റവും അധികം യാത്ര ചെയ്ത ക്രിസ്തുവിനെ കുറിച്ചുള്ള വിശ്വാസം മനോഹരമായി ഏറ്റു വ്യക്തിയാണ് തോമാസ് ലിഹ്ലിഹ യഥാർത്ഥത്തിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ ആരാധനാ പാരമ്പര്യത്തിൽ തോമസ് ലിഹായുടെ വിശ്വാസ പ്രഖ്യാപനം എല്ലാ ശുശ്രൂഷകളിലും പ്രതിധ്വനിക്കുന്നുണ്ട് മോറാൻ ഇന്നും എന്നേക്കും ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ അവസാനിക്കുന്നത് തന്നെ പ്രത്യേകിച്ച് എത്ര പ്രാർത്ഥനകളും ചെറിയ പ്രാർത്ഥനകളുമൊക്കെ അവസാനിക്കുമ്പോൾ പുരോഹിതന്മാർ പറഞ്ഞു നിർത്തുന്നത് തോമസ് ലിഹായാൽ പ്രഖ്യാപിതമായ വിശ്വാസമാണ് ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടിട്ട് തോമസ് ലിഹ വിളിച്ചു പറഞ്ഞു എന്റെ കർത്താവും എന്റെ ദൈവവുമേ ആ വാക്ക് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനകളിൽ സുറിയാനി ആരാധനകളിൽ അവസാനം ചെല്ലുന്നത് മോറാൻ ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവും എന്നും എന്നേക്കും അനുഗ്രഹിക്കപ്പെട്ട ദൈവ ഈ അപ്പോസ്തോലിക വിശ്വാസത്തിലും അപ്പോസ്തോലിക പാരമ്പര്യത്തിലും ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ എ ഡി അൻപത്തിരണ്ടിൽ തന്നെ സ്ഥാപിതമാണ് മലങ്കര സഭ മലങ്കര സഭയുടെ പൗരാണികത ഒരു യൂട്യൂബുകാരനോ ഒരു വാർത്താ ചാനലുകാരനോ ശ്രമിച്ചാൽ വക്രീകരിക്കാൻ സാധിക്കുന്നതല്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഞാൻ ഈ നിന്ന് പറയുന്ന ഈ പരിശുദ്ധ ദേവാലയം പോലെ മലങ്കര സഭയ്ക്ക് ചരിത്രപരമായി പ്രാധാന്യമുള്ള പുരാതന ദേവാലയങ്ങളാണ് തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കേറ്റ് സ്ഥാപിച്ചു എന്ന് വിചാരിച്ച് മലങ്കരസഭയുണ്ടായത് പന്ത്രണ്ടിലല്ല മലങ്കരസഭ എന്നുണ്ടായി എന്ന് അറിയണമെങ്കിൽ യഥാർത്ഥത്തിൽ മലങ്കരസഭയുടെ ചരിത്രം പ്രതിപാദിക്കുന്ന ഇതുപോലെയുള്ള പള്ളികളുടെ ചരിത്രം പുതുപ്പള്ളി വലിയ പള്ളി പോലെയുള്ള പള്ളികളുടെ ചരിത്രം പഠിക്കണം ഓമസ്ലിഹ ഇവിടെ വന്ന് വിവിധ കുടുംബങ്ങളിൽ നിന്ന് പുരോഹിതന്മാരെ ക്രമീകരിച്ചു പുരാതനമായി ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഏഴര പള്ളികൾ സ്ഥാപിച്ചു ആ ഏഴര പള്ളികളും ഇന്നും ഈ ഭാരതത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് മാർത്തോമാ ലിഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തിന്റെ ജീവിക്കുന്ന തെളിവ് അതിനെ കണ്ണടച്ചിരുട്ടാക്കുവാൻ ആർക്കും സാധിക്കത്തില്ല നമുക്കറിയാവുന്നതുപോലെ തോമസ് ലിഹായൽ സ്ഥാപിക്കപ്പെട്ട നെറണം വല്യപള്ളിയും തിരുവിതാംകൂട് വല്യപള്ളിയും അതുപോലെ തന്നെ ഏഴര പള്ളികൾ ഇന്നും പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ ഈ മലങ്കരയിൽ സ്ഥിതി ചെയ്യുകയാണ് തോമസ് ലിഹായൽ സ്ഥാപിക്കപ്പെട്ട സഭ തന്നെയാണ് പൗരസ്ത്യ സുറിയാനി സഭ അല്ലെങ്കിൽ പേർഷ്യൻ ഓർത്രോ സഭ അവിടത്തെയും അപ്പോലെ പരിശുദ്ധനായ മാർത്തോമാസ് ലിഹായാണ് ഈ പേർഷ്യൻ സഭയും മലങ്കര സഭയും തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം ഈ രണ്ട് സഭയുടെയും അപ്പോലൻ മാർത്തോമാലങ്കരസഭ സ്ഥാപിക്കപ്പെട്ടു എന്ന് മലങ്കര സഭ വിശ്വസിക്കുന്നത് പോലെ തന്നെ ബാബിലോണിൽ പൗരസ്ത്യ സുറിയാനി സഭയുടെ അപ്പോസ്തോലും മാർത്തോമാസ് ലിഹായാണ് തെറ്റിദ്ധരിക്കരുത് ഈ പാശ്ചാത്യ സുറിയാനി സഭ അല്ലെങ്കിൽ അന്ത്യോക്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തോലിക പാരമ്പര്യം പാരമ്പര്യമാണ് അതാണ് അന്തോക്കിയൻ പാരമ്പര്യം ആ സുറിയാനി സഭയുടെ പാരമ്പര്യം പേർഷ്യൻ സുറിയാനി സഭയുടെ അപ്പോസ്തോലൻ അപ്പോസ്തോസ്ലിക അതുകൊണ്ടാണ് പോർച്ചുഗീസുകാരുടെ വരവ് വരെ മലങ്കര സഭയും പേർഷ്യൻ സഭയും ഒരേ അപ്പോസ്തോലിക പാരമ്പര്യത്തിൽ നിലനിന്നത് പോർച്ചുഗീസുകാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ ഈ പറയുന്ന രണ്ടാം ഭാഗം ശരിക്കും ശ്രദ്ധിക്കണം ശ്രദ്ധിക്കുന്നവരും അഭിപ്രായം പറയുന്നവരും ചരിത്രകാരന്മാരും ഒക്കെ ഇന്ന് മറുപടി പറഞ്ഞാൽ നല്ലതാണ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ പോർട്ടുഗീസുകാർ ഇവിടെ വന്നു ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ കൊച്ചിയിൽ വന്നു അന്ന് അന്ന് പാശ്ചാത്യരായ പോർട്ടുഗീസുകാർ റോമക്കാർ ലത്തീൻകാർ അവരെ അതിശയിച്ചു ഈ കേരളത്തിൽ കണ്ട ക്രൈസ്തവ ദേവാലയങ്ങളും ക്രിസ്തീയ വിശ്വാസികളെയും കണ്ടെത്തും ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ കൊച്ചിയിൽ വന്നപ്പോൾ ധരിച്ച ആയിരക്കണക്കിന് മലങ്കര നസ്രാണികൾ സ്രാണികൾ കണ്ടുവന്ന് അദ്ദേഹത്തോടുകൂടെ യാത്ര ചെയ്ത ആന്റണി ഗൂവിയ എന്ന പോർച്ചുഗീസ് ചരിത്രകാരൻ ആയിരത്തി അറുനൂറ്റി അറുപതിൽ തന്നെ രേഖപ്പെടുത്തി അദ്ദേഹം എഴുതിയ ജൊർണാട എന്ന പുസ്തകമാണ് മലങ്കര സഭയെ കുറിച്ച് ആദ്യം പ്രസിദ്ധീകരിച്ച ചരിത്ര പുസ്തകം ആർച്ച് ബിഷപ്പ് മെനസീസിന്റെ കൂടെ ആന്റണി ഗൂവിയ മലങ്കര സഭയിലെ ഏകദേശം എൺപത്തി ഏഴ് പള്ളികളിൽ സഞ്ചരിച്ചതും ഈ പള്ളികളെ ലത്തീൻ വൽക്കരിക്കാൻ ശ്രമിച്ചതും അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹം എഴുതിയത് മലങ്കര സഭയുടെ ചരിത്രത്തിന്റെ അടിസ്ഥാനമാണ് അദ്ദേഹം പേർഷ്യൻ സഭയുമായി ബന്ധമുള്ള അപ്പോസ്തോലിക പൈതൃകമുള്ള മലങ്കര സഭയെ കുറിച്ച് പ്രതിപാദിച്ചു ഇന്ന് ചിലര് പറയും എടി മുന്നൂറ്റി നാപ്പത്തി അഞ്ചിൽ കനാനായക്കാർ ഇവിടെ വന്നു എണ്ണൂറ്റി നാപ്പത്തി ഒമ്പതിലും കനാനായക്കാർ വന്നു നാലാം നൂറ്റാണ്ടിലും ഒമ്പത് നൂറ്റാണ്ടിലും ക്നാനായക്കാർ വന്നാണ് മലങ്കരയിൽ ക്രിസ്ത്യാനി ഉണ്ടായെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നവരുണ്ട് ദൈവാ ദിനത്താൽ കനാനായക്കാർ അങ്ങനെ പറയുന്നില്ല കാരണം ഇന്നും ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഗാനായക്കാർ ഖനാനായക്കാരായിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത് അവരെ ആ സ്വാതന്ത്ര്യത്തിൽ നിന്ന് മാറ്റുവാൻ മാറ്റുവാനും ശ്രമിച്ചാലും അവരുടെ സ്വത്ത് ബോധത്തിലും സ്വാതന്ത്ര്യത്തിൽ നിൽക്കും എന്നാൽ ക്നാനായക്കാര് വരുന്ന നാലാം നൂറ്റാണ്ടിലും ഒമ്പതാം നൂറ്റാണ്ടിലും മലങ്കര സഭയുണ്ട് അതുകൊണ്ടാണ് പോർച്ചുഗീസുകാർ വരുമ്പോൾ അവർ മലങ്കരയിൽ ഏകദേശം നൂറോടടുത്ത പള്ളികളും ആയിരക്കണക്കിന് വിശ്വാസികളെയും കണ്ടത് നമുക്കറിയാവുന്നത് പോലെ ലത്തീൻ വൽക്കരണം അത് ശക്തമായി ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ അന്നാണ് മലങ്കരയിൽ ആദ്യം ഒരു സിനഡ് കൂടുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ സുന്നകദോസിനെ ഉദയം പേരൂർ സുനകദോസ് എന്ന് പറയും ഉദയം പേരൂർ സുന്നകദോസിൽ വെച്ച് ആർച്ച് ബിഷപ്പ് മെനസീസ് അല്ലെ ലത്തീൻ ബിഷപ്പ് ഈ സഭയെ ലത്തീൻ വൽക്കരിച്ചു സത്യത്തിൽ ഒരു യൂട്യൂബ് ചാനലുകാരൻ അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനമാണ് ഞാൻ സീറോ മലബാറുകാരനാണ് ഞാൻ സീറോ മലബാർ എന്നതിൽ അഭിമാനിക്കുന്നു നല്ലത് തന്നെ എന്നാൽ അതിന്റെ അർത്ഥം ഇവിടെ നിലവിലിരുന്ന് ഒരു അപ്പോസ്തോലിക്ക സഭയെ ചവിട്ടി ചാഴ്ത്തിക്കൊണ്ട് അവനവന്റെ വിശ്വാസത്തെ പുകഴ്ത്തുക എന്ന് പറയുന്നത് ഒരു സാഹോദര്യമോ മര്യാദയോ അല്ല ആയിരത്തി അഞ്ഞൂറ്റി ഒന്നിൽ വന്ന പോർട്ടുഗീസുകാർ അവരുടെ രാഷ്ട്രീയ നിയന്ത്രണം കൊണ്ട് ആയിരത്തിഅഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ഉദയം പേരൂർ സുനകദോസ് വിളിച്ചുകൂട്ടി അന്ന് ഏകദേശം അറുന്നൂറ് പുരോഹിതന്മാരും അതിലധികം അത്മായ പ്രതിനിധികളും ഉദയം പേരൂർ സുനക പങ്കെടുത്തെങ്കിൽ അത് വായുവിൽ നിന്നുണ്ടാക്കിയതല്ല ഒരു സ്ഥലത്ത് നിന്നും ഇറങ്ങി വന്നതല്ല ഒന്നാം നൂറ്റാണ്ട് മുതൽ മലങ്കരയിൽ നിന്ന അപ്പോസ്തോലിക പാരമ്പര്യമുള്ള ഒരു സഭയുടെ അംഗങ്ങളായിരുന്നു അവർ ഗതികേടെന്ന് പറയട്ടെ ആ പാരമ്പര്യത്തെ മുഴുവൻ ഉദയം ദോശ നശിപ്പിച്ചു എന്നാൽ അൻപത്തിനാല് വർഷം തകഞ്ഞില്ല ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ മലങ്കരന സ്രാണികൾ ഒരുമിച്ചുകൂടി ഊനം കുറിച്ച് സത്യം നിർവഹിച്ചു ഊനം കുറിച്ച സത്യം സത്യം വിശ്വാസത്തിന്റെ പ്രഖ്യാപനമോ റോമ വിശ്വാസത്തിന്റെ പ്രഖ്യാപനമോ ഒന്നും അല്ല അന്നിവിടെ ഒരു അന്ത്യോക്യക്കാരും വന്നിട്ടുമില്ല യഥാർത്ഥത്തിൽ സത്യം ലോകത്തിൽ ഭാരത സഭയുടെ ചരിത്രം എഴുതിയ അല്പമെങ്കിലും ബോധമുള്ളവർ വ്യക്തമായി പഠിപ്പിച്ചു ഈ മലങ്കര നസ്രാണികളുടെ സ്വാതന്ത്ര്യം മാർത്തോമൻ അപ്പോസ്തോലിക പൈതൃകം അത് പ്രഘോഷിക്കുന്നതിന് വേണ്ടി മലങ്കരയിലെ അർക്കതിയോക്കെ നേതൃത്വത്തിൽ മലങ്കരയിലെ പുരോഹിതരും ജനങ്ങളും എടുത്ത സത്യം എന്തായിരുന്നു തീരുമാനം ഉള്ള മലങ്കര സഭ മക്കൾ പൈതൃകത്തിൽ മാർത്തോഹാഡി അപ്പോസ് കീഴ്പ്പെടുകയില്ലെന്നും സഭയെടുത്ത തീരുമാനമാണ് സത്യം സത്യം നിങ്ങൾക്കറിയാവോ പോർച്ചുഗീസുകാരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യം കൊണ്ട് അവർ കടലുകൾ അല്ലെങ്കിൽ കടൽ തീരങ്ങൾ മുഴുവൻ നിരോധിച്ചു പേർഷ്യയിൽ നിന്ന് അല്ലെങ്കിൽ സുറിയാനി സഭയിൽ നിന്ന് ഒരു അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് അർഹതയാക്കോൻ തോമസിനെ പന്ത്രണ്ട് വൈദികർ ചേർന്ന് ഒന്നാം മാർത്തോമയാക്കി അതാം അലങ്കര സഭയുടെ പൗരോഹിത്യത്തിന്റെ മനോഹര ചരിത്രം ഏറ്റവും അധികം രാഷ്ട്രീയ സാമൂഹ്യ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ച വ്യക്തി തോമസ് അർക്കതിയാക്കിയവനാണ് അദ്ദേഹമാണ് ഒന്നാം മാർത്തോമയായി വാഴിക്കപ്പെട്ടത് അത് പന്ത്രണ്ട് അച്ഛന്മാര് ചേർന്ന് വാഴിച്ചതുകൊണ്ട് അതിനെ വല്ലാതെ പോർച്ചുഗീസുകാർ കളിയാക്കി എന്നാൽ നമ്മുടെ അലക്സാണ്ട്രിയൻ പാരമ്പര്യത്തിലൊക്കെ പന്ത്രണ്ട് വൈദികർ ചേർന്ന് വളരെ പ്രത്യേക സാഹചര്യത്തിൽ മഹാപുരോഹിതന്മാരെ കിട്ടാത്തപ്പോൾ അവരുടെ നേതൃത്വം പുരോഹിതന്മാരെ മഹാപുരോഹിതന്മാരെ വാഴിച്ച ചരിത്രമുണ്ട് ആയിരത്തി അറുനൂറ്റി അൻപത്തി അഞ്ചിൽ ആയിരുന്ന മോർ ആയിരുന്നോറിയോസ് വന്ന് ഈ ഒന്നാം മാർത്തവുമായ കൈവപ്പ് സാധൂകരിച്ചു അന്നു മുതൽ പോർച്ചുഗീസുകാർ കളിയാക്കി വിളിച്ചതാണ് പേര് കാര്യം വന്ന് ഒന്നാം മാർത്തവുമായി അദ്ദേഹത്തിന്റെ പട്ടത്തെ സാധൂകരിച്ചുകൊണ്ട് ഞങ്ങളാണ് പുരാതന പാരമ്പര്യമുള്ളവർ നിങ്ങൾ ആക്കോവായക്കാരാണെന്ന് കളിയാക്കി വിളിച്ചതാണ് ഈ യാക്കോബായ പേര് അല്ലാതെ അത് ഒരു സഭയുടെയും തലക്കെട്ടൊന്നുമല്ല അവിടെയാണ് ഇന്ന് പലർക്കും തെറ്റുപറ്റിയത് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ ഈ പന്ത്രണ്ട് അച്ഛന്മാര് ചേർന്ന് അർഹതിയാക്കുവിനെ മാർത്തോമോ ഒന്നാമനായിരുന്നു വായിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ ആ പന്ത്രണ്ട് അച്ഛന്മാരിൽ ഒരാളാണ് പറമ്പിൽ ചാണ്ടിക്കത്തന അദ്ദേഹം മലങ്കര സഭയുടെ പുരോഹിതനായിരുന്നു ഒന്നാം മാർത്തോമായി വാഴിക്കാൻ നേതൃത്വം കൊടുത്തിയ ആളാണ് എന്നാൽ പോർച്ചുഗീസുകാർ ഈ പറമ്പിൽ ചാണ്ടിക്കത്തനാരെ അവരുടെ വശത്താക്കി പോർച്ചുഗീസുകാര് സദ്ദേശീയനായി ഒരു മെത്രാനെ വാഴിച്ചു അതാണ് ഈ പറമ്പിച്ചാണ്ടിക്കത്തനാരിയാണ് സീറോ മലബാർ സഭയുടെ തലവനായി വാഴിച്ചത് അങ്ങനെയാ ഈ സീറോ മലബാർ സഭ ഉണ്ടായത് ഞാൻ ഈ പറഞ്ഞത് തെറ്റാണെന്ന് ഏതെങ്കിലും എന്നെ കേൾക്കുന്ന ലോകം മുഴുവൻ ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട് ഒന്ന് വിവരിച്ചാൽ നല്ലതായിരിക്കും മലങ്കര സഭ സീറോ മലബാർ സഭയെക്കായാലും ഇവിടെ വന്ന ഡെച്ചുകാരെക്കായാലും ഇംഗ്ലീഷുകാരെക്കായാലും ആ പുരാതനമായി ഈ ഭാരതത്തിൽ നിലനിന്നതാണ് അതിൽ നിന്നാണ് ഒന്നാമത് സത്യത്തിൽ ഈ സീറോ മലബാർ സഭ ഉണ്ടായത് പിന്നെ ഡച്ചുകാരും പിന്നെ ഇംഗ്ലീഷുകാരും അതിനുശേഷം ഞാൻ വളരെ പെട്ടെന്ന് പറയട്ടെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും എത്ര വർഷം വ്യത്യാസമുണ്ട് നൂറ്റി അൻപത് വർഷം നൂറ്റി അൻപത് വർഷത്തിന് മുമ്പിലാണ് അന്ത്യോക്യൻസ് ആദ്യം ഈ മലങ്കരയിൽ കാലുകുത്തിയത് ഞാൻ ഈ പുതുപ്പള്ളി പള്ളിയിൽ അന്ത്യോക്യൻ പാത്രിക്കീസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ വന്നു ഈ പള്ളി പള്ളി പാത്രകീസിന്റെ കീഴിലാണെന്ന് എഴുതി കൊടുക്കണമെന്ന് ഇവിടുത്തെ മലങ്കര നസ്രാണികളോട് പറഞ്ഞിട്ട് അവർ അവരന്ന് ചെയ്ത ഒരേ കാര്യം അതാണ് ഇന്നും മലങ്കര സഭ ചെയ്യുന്നത് അതിന് ഞങ്ങൾക്ക് സൗകര്യം ഇല്ല എന്ന് ഈ പുതുപ്പള്ളിയിലുള്ള മലങ്കര നസ്രാളി പറഞ്ഞു അതാണ് ഇന്നും സ്വാതന്ത്ര്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഈ പള്ളിയിൽ നിന്ന് ദിനത്തെ കുറിച്ച് മലങ്കര സഭയുടെ പൗരാണികതയെ കുറിച്ച് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുവാൻ സാധിക്കുന്നത് എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഒരു നൂറ്റി അമ്പത് വർഷത്തിന് മുമ്പ് വന്ന പാത്ര കേസ് മലങ്കരിയിലെ പുരാതന പള്ളികളിൽ എല്ലാം കയറി നടന്ന പള്ളി എൻ്റെതായി എന്റേതായി എന്ന് എഴുതി അതിനായി ഉടമ്പടി ഉടമ്പടി എന്ന് പറയാതി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിൽ ഉണ്ടാക്കിയ ഒരു ഉടമ്പടി അല്ല മലങ്കരസഭയിലെ സ്വത്തുക്കളുടെയും സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസ ജീവിതത്തിന്റെയും ക്രമീകരണം അത് ശരിക്കും മനസ്സിലാക്കണം ഇന്ന് പലപ്പോഴും പള്ളി പള്ളിപിടുത്തമെന്നും മറ്റു രീതികളിലൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ തെറ്റിദ്ധരിക്കുമല്ലോ ഈ സമുദായ കേസ് അതിന്റെ ഒന്നാം സമുദായ കേസിന്റെ വിധി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തി ആറിലാണ് എന്ന് വെച്ചാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ഒരു വർഷം മുമ്പ് ഈ ഒന്നാം സമുദായ കേസ് ഹൈക്കോടതി വിധി പാത്രക വിഭാഗത്തിന് അനുകൂലമായിരുന്നു നിങ്ങൾക്കറിയാവോ അന്ന് വിട്ടു കോടതി കേസ് കെട്ടിവെക്കാൻ വേണ്ടിട്ട് പരിശുദ്ധനായ ഗീവർ ഗിസ് ബാബായ കാറ് ഓട്ടയം ടൗണിന്റെ നടുക്ക് വെച്ച് ജപ്തി ചെയ്യാൻ ശ്രമിച്ചു പരിമല സെമ്മനാരിക്കും പരിമല ക്രമീകരണങ്ങൾക്കും റിസീവറ് വെച്ചു തിരുവനന്തപുരത്ത് കത്തിറ്റപ്പള്ളിക്ക് റെസീവർ വെച്ചു എന്തും മാത്രം മലങ്കര സഭയെ തൊള്ളായിരത്തി നാപ്പത്തിയാറിൽ ഉപദ്രവിക്കാവുന്നതിന്റെ മാക്സിമം ഉപദ്രവിച്ചു പക്ഷേ തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ വിധി മാറി ഒന്നാം സുപ്രീം കോടതി വിധി സഭയുടെ സ്വാതന്ത്ര്യത്തെ പ്രഖ്യാപിച്ചു നിങ്ങൾക്കറിയാവോ ഈ ഒന്നാം കാതോലിക്കായെ വാഴിച്ചു കഴിഞ്ഞപ്പോ ഇവിടെയുള്ള റോമൻ കത്തോലിക്കരും ത്തോലിക്കരും എല്ലാരും കൂടി എന്ത് പേരെ എന്തിനു എന്ന സ്ഥാനം എത്ര മാത്രം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ തന്നെ മലങ്കരവത്ര പോലിത്ത പ്രഖ്യാപനം ഉണ്ടായിരുന്നു ഏത് മാവേലിക്കരെ പടിയോലയ്ക്ക് മുമ്പ് തന്നെ മലങ്കരവത്ര പോലിത്താ പ്രഖ്യാപനം വന്നപ്പോഴും എത്രമാത്രം മലങ്കര നസ്രാണികളെ നിന്നിച്ചു പക്ഷെ ഇന്ന് ഈ കേരളത്തിലെ സർവ കർദിനാൾക്കും സർവ നേതാവിനും ഈ രണ്ട് പേര് മതി കാതോലിക്കായി മലബരവത്രയും പിന്നെ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകതയുണ്ട് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല അടിമയായി ജീവിച്ചാലും സ്വതന്ത്ര പേരാണ് എല്ലാവർക്കും ഇഷ്ടം ഒരു കണ്ണ് തെക്കോട്ടും മറ്റേ കണ്ണ് വടക്കോട്ടും ഇരുന്നാലും പോങ്കണ്ണി ആണെങ്കിലും മീനാക്ഷിയിൽ വിളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാൽ ഒന്നേ കാതോലിക്കൂ മലങ്കര ഒന്നേ ഉള്ളൂ അതാണ് മലങ്കരയുടെ ചരിത്രം ഞാന് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കാതോലിക്കറ്റ അത് മലങ്കര സഭയുടെ ചരിത്രപരമായ വളർച്ചയാണ് ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള സഭയുടെ ചരിത്രപരമായ വളർച്ചയുടെ ഒരു കാലഘട്ടമാണ് കാതോലിക്ക സ്ഥാപനം അത് മുഖാന്തരം ഇവിടെ മെത്രാപോലിത്തന്മാരും കൂടി തദ്ദേശീയമായി സഭയുടെ പരമാധ്യക്ഷനെ വാഴിക്കുവാനും വിശുദ്ധ മൂറോൺകൂദാശം നിർവഹിക്കുവാനും ഉള്ളു തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഉണ്ടാക്കി ചിലരൊക്കെ പറയും തൊള്ളായിരത്തി എന്ന് പറയുന്നത് ഈ അടുത്ത കാലഘട്ടത്തല്ലേ എന്നാൽ നിങ്ങൾക്കറിയാവോ ഈ വലിയ പുരാതനത്വം പറയുന്ന അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്ന തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ ഡെമസ്കോസിൽ സക്കാപ്രധമൻ ബാബായ അധ്യക്ഷതയിൽ കൂടിയ സുന്ദഗ ദോസിലാണ് അവിടെ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടന ഉണ്ടാകുന്നത് അതിന് എത്രയോ വർഷം സഭയ്ക്ക് ഭരണഘടന ഉണ്ടായി നമ്മൾ എന്താ ഈ സഭാതലവനായി പാത്രികീസിനെ സ്വീകരിക്കാത്തറിയാവൂ ഞാൻ ഈ പറയുന്നത് ശ്രദ്ധിച്ചു കേട്ടോളൂ ഒന്നാമത്തേത് ഓറിയന്റൽ ഓർത്തറോ സഭകൾ എന്ന് പറഞ്ഞാൽ പാരമ്പര്യത്തിലുള്ള സഭ സഭ റോമ അതിന്റെ പരമാധ്യക്ഷൻ പോപ്പാണ് ഗ്രീക്ക് ഓർത്തോ സഭയുടെ പരമാധ്യക്ഷൻ പോപ്പായിട്ട് അറിയപ്പെടും എന്നാൽ റോമാ സാമ്രാജ്യത്തിന്റെ കിഴക്കിന്റെ കിഴക്കുള്ള ഫാർ ഈസ്റ്റേൺ ആ സഭകളെയാണ് ഓറിയന്റൽ ഓർത്തോസഭ എന്ന് പറയുന്നത് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെല്ലാം നമ്മുടെ അന്ത്യോക്യൻ സുറിയാനി സഭയും അതുപോലെ തന്നെ കോപ്റ്റിക് സഭയും അർമീനിയൻ ഓർത്തഡോക്സ് സഭയും ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളെല്ലാം അതത് സഭയുടെ മെത്രാപോളിറ്റന്മാരും സിനഡും തിരഞ്ഞെടുക്കുന്ന സഭാ നേതൃത്വം സ്വതന്ത്രം അല്ലെങ്കിൽ സ്വയ ശീർഷകത്വമുള്ള ചർച്ചാണ് ഒരു ഓർത്തഡോക്സ് സഭയും മറ്റൊരു ഓർത്രോ സഭയും അതിന്റെ കീഴിലാക്കിയിട്ടില്ല അതുകൊണ്ട് ഓറിയന്റൽ പ്രത്യേകതയാണ് അവനവന്റെ സഭയുടെ പരമാധ്യക്ഷനെ മലങ്കര സഭയുടെ പരമാധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷനാണ് മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തിരഞ്ഞെടുക്കാത്ത ഒരു അധ്യക്ഷനെയും നമ്മൾ അംഗീകരിക്കത്തില്ല അത് മലങ്കര സഭയുടെ ഓറിയന്റൽ ലോർത്രോ സ്വഭാവമാണ് രണ്ടാമത്തേത് ഏകദേശം പതിനേഴാം നൂറ്റാണ്ട് മുതൽ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ നൂറ്റി അൻപത് വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ പാത്രികീസ് ബാവ ഇവിടെ വന്നു മലങ്കര സഭയിൽ അന്നത്തെ പ്രത്യേക സാഹചര്യം ഇംഗ്ലീഷുകാരെ നവീകരണ ക്രമീകരണം നടത്തുന്നുണ്ട് പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ അന്ത്യോക്യൻ സഭയുമായിട്ട് വളരെ സ്നേഹത്തിലും ബന്ധത്തിലുമാണ് അവിടുന്ന് വന്ന പല പിതാക്കന്മാരെയും കബറിടം മലങ്കരയിലുണ്ട് അതിന് ഒന്നും പ്രാധാന്യമില്ലാതെ മലങ്കര സഭ കരുതുന്നില്ല അതുകൊണ്ടാണ് സഭയുടെ ഭരണഘടനയിൽ പോലും പാത്രകീസിനെ കുറിച്ച് പ്രതിപാദിച്ചിട്ടുള്ളത് എന്നാൽ പാത്രകീസ് അല്ല മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര പത്രാ മലങ്കര സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയാണ് അത് ഒരു കാതോലിക്കായേ ഉള്ളൂ ഒരു മലങ്കര പത്രാ ഉള്ളൂ രണ്ടാമത്തെ ഒരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പാത്രഗീസ് ഉണ്ടാക്കിയ അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അതിന് നൂറ്റി അമ്പത്തി എട്ട് അമ്പത്തി എട്ട് ആർട്ടിക്കിൾ അതിൽ നാൽപ്പതാമത്തെ ആർട്ടിക്കിൾ പറയുന്നത് ഇന്ത്യയിലെ സഭയുടെ കാതൂലിക്കായിരിക്കും ഇവിടുത്തെ കനാനായ ആർച്ച് ബിഷപ്പിനും അതുപോലെ അമേരിക്കയിലെ നോർത്ത് ഈസ്റ്റിൽ നമ്മുടെ ആളുകൾ ചെന്ന് വെച്ച പള്ളി ആ പള്ളിയുടെ ഭരണത്തിലുള്ള ബിഷപ്പിനും ീസിനെ തെരഞ്ഞെടുക്കുന്നതിൽ വോട്ടവകാശമുണ്ട് തെരഞ്ഞെടുക്കുന്നതിൽ പങ്കെടുക്കാം ആ കൂട്ടത്തിൽ നാൽപ്പതാമത്തെ നാൽപ്പതാമത്തെ ആർട്ടിക്കിളിൽ പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാം പക്ഷെ തെരഞ്ഞെടുക്കപ്പെടുവാൻ അർഹതയില്ല നമ്മുടെ ഇപ്പോഴത്തെ അപ്രിയാനായും ഇവിടെ നിന്നുള്ള തിരുമേനിമാരും അവിടെ പോയിരിക്കാം ഒരിക്കലും സിറിയൻ പാത്രയ്ക്ക് സാകാനുള്ള സെറിയൻ പാത്രയ്ക്ക് സാകാനുള്ള അവകാശം ഇല്ല നിങ്ങൾക്കറിയാം ബഹിരാകാശത്ത് ഇന്ത്യക്കാരിക്ക് പോകാം അമേരിക്കൻ പ്രസിഡന്റായി ഇന്ത്യക്കാരനെ മത്സരിക്കാം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി ഇന്ത്യക്കാരന് തീരാം എന്നാൽ ലോകത്തിലെവിടെയെങ്കിലും ഒരു ഭരണഘടന ഇന്ത്യക്കാരനെ ഇന്ത്യക്കാരനെങ്കിൽ അത് അതുകൊണ്ടാണ് മലങ്കര സഭ അത് അംഗീകരിക്കാത്തത് ഇത് കേരളത്തിലെ ഭരണാധികാരികൾക്കോ തൊള്ളായിരത്തി നാപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഭാരതത്തിന്റെ ഭരണാധികാരികൾക്കോ മനസ്സിലാകുന്നില്ല എന്നത് ഖേദകരവും ദുഃഖവുമാണ് നിങ്ങൾക്കറിയാം ഈ മൾട്ടിനാഷണൽ ഈ ഇന്ന് ലോകത്തിലെ ഏത് വലിയ കമ്പനികളിലും ആമസോൺ കമ്പനിയിലും അതുപോലെ തന്നെ നാസയുടെ ആകാനും ഞാൻ പറഞ്ഞതുപോലെ അമേരിക്കയുടെ പ്രസിഡന്റായി മത്സരിക്കാനും ഒന്നും ഒരു ഇന്ത്യക്കാരനെ മാറ്റി നിർത്തുന്നില്ല എന്നാൽ ഇന്ത്യക്കാരൻ നേതൃത്വത്തിൽ വരരുതെന്ന് പറയുന്ന ഏക ഭരണഘടന അന്ത്യോക്ക്യം സഭയുടെ ഭരണഘടനയാണ് പിന്നെ നമ്മുടെ പണി നിന്ന് അവിടെ പോവുക വോട്ട് ചെയ്യുക ജയ് ജയ് വിളിക്കുക അതിനെ അതിനെ സ്വാഭാവികമായും ആത്മാഭിമാനമുള്ളവൻ സമ്മതിക്കത്തില്ല അതുകൊണ്ടാണ് വട്ടശ്ശേരി തിരുമേനിയും പുലിക്കോട്ട് തിരുമേനിയും സൽമൂസ എന്ന് വെച്ചാൽ വിധേയപ്പെട്ട ഉടമ്പടി എഴുതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ സൗകര്യമില്ല എന്ന് പറഞ്ഞത് സഹോദരങ്ങളിൽ അതുകൊണ്ട് സഭ അന്നും ഇന്നും ഒത്തിരി കഷ്ടതകൾ അനുഭവിക്കുന്നുണ്ട് എന്നാൽ ഈ കഷ്ടതകൾ മലങ്കര മലങ്കരസഭയ്ക്ക് മാറിക്കിട്ടും കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ വരും തലമുറ ചരിത്രം പഠിച്ച് വേദശാസ്ത്രം പഠിച്ച് സഭയുടെ നിലനിൽപ്പിനെ കുറിച്ച് പഠിച്ചു കഴിയുമ്പോൾ എന്താണ് കാതോലിക്കേറ്റെന്നും എന്താണ് മലങ്കര സഭയുടെ അപ്പോസ്തോലിക മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ സഭയുടെ നിലനിൽപ്പ് ശോഭനമാണ് ഭാവി ശോഭനമാണ് അനുഗ്രഹിക്കപ്പെട്ട ദൈവ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ആരംഭിച്ച ഇന്ന് പാശ്ചാത്യ സുറിയാനി ആരാധന പാരമ്പര്യം ദമസ്കസിൽ നിലനിൽക്കുന്നതിനേക്കാളും അർത്ഥപൂർണമായി നിലനിൽക്കുന്ന സ്ഥലം മലങ്കര സഭയാണ് അത് ഓരോ പട്ടംകുടകളും ഓരോ ശുശ്രൂഷകളും ഒക്കെ കണ്ടാൽ ഈ ശുശ്രൂഷ ഇന്ന് ഭംഗിയായി നടത്താൻ അറിയാവുന്നത് ആരാണെന്ന് ഏവർക്കും മനസ്സിലാകും അനുഗ്രഹിക്കപ്പെട്ട ദൈവ മക്കളെ മാർത്തോമോസ്ലിഹായ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം ഇന്നുവരെ മാർത്തോമാൽ മുതൽ വരെ മലങ്കര സഭയെ ശുശ്രൂഷിച്ചിട്ടുള്ള നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടി നമുക്ക് അപേക്ഷിക്കാം അവരുടെ മധ്യസ്ഥതയിൽ നമുക്ക് അഭയം പ്രാപിക്കാം ഈ സഭയ്ക്ക് ഈ സഭയ്ക്ക് എല്ലാ അർത്ഥതലത്തിലും ഭാവിയും ഇതിന്റെ പ്രതിസന്ധികൾ അതിനെ അതിജീവിക്കാനുള്ള തന്റേടവും ശക്തിയും മലങ്കര മലങ്കരസഭയ്ക്കുണ്ട് അതിന്റെ ഏറ്റവും വലിയ തെളിവുകളിൽ ഒന്നാണ് ഞാൻ നിൽക്കുന്ന ഈ പു പുതുപ്പള്ളിപ്പള്ളിയിലെ വിശുദ്ധ മത്മ അനേക ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രതിസന്ധികളും അനുഭവിച്ച ഈ ഇടവകയിൽ നിന്ന് ദൈവസന്നദിയിലേക്ക് വാങ്ങിപ്പോയ എല്ലാ പൂർവീക പിതാക്കന്മാരെയും ഞാൻ ഈ അവസരം ദൈവസന്നദിയിൽ ഓർക്കുന്നു നമുക്കെല്ലാവർക്കും ഒരുമിച്ച് എഴുന്നേറ്റ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സഭാദിനത്തിന്റെ പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രതിജ്ഞയെടുത്ത് സഭാദിനത്തിന്റെ പ്രത്യേക ശുശ്രൂഷകൾ അവസാനിക്കും അതിനുശേഷം മറ്റ് ക്രമീകരണങ്ങൾ പ്രത്യേകിച്ച് കുക്ലിയോ ചൊല്ലി വിശുദ്ധ കുർബാന തുടരുന്നതാണ്